നിങ്ങൾ വിശ്വാസത്തിൽ ഇരിക്കുന്നുവോ എന്ന് നിങ്ങളെ തന്നെ പരീക്ഷിക്കുവിൻ, നിങ്ങളെ തന്നെ ശോധന ചെയ്യുവിൻ. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ വിശുദ്ധ നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. കേൾപ്പിച്ച വചനത്തിനായി നന്ദി പറയുന്ന കർത്താവേ, വിശ്വാസത്തിൽ ഇരിക്കുന്നുവോ എന്ന് നിങ്ങളെ തന്നെ പരീക്ഷിക്കുവിൻ. ഹല്ലേലൂയ. ദൈവമേ, ഹല്ലേലൂയ, സ്തോത്രം. പലപ്പോഴും വിശ്വാസത്തിലാണ് ഹല്ലേലൂയ ഞങ്ങൾ ക്രിസ്തീയ ജീവിതം നയിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ പോലും കർത്താവ് പലപ്പോഴും അവിശ്വാസികളായി തീരുന്ന ഹല്ലേലൂയ ജനങ്ങളാണ് കർത്താവെ ഞങ്ങൾ. എന്നാൽ ദൈവമേ, വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ, നിങ്ങൾ വിശ്വാസത്തിലിരിക്കുന്നുവോ എന്ന് പരീക്ഷിക്കണമെന്ന് കർത്താവെ ഹല്ലേലൂയ അന്ധമായ ക്രിസ്തുവിൽ വിശ്വസിക്കാൻ തക്കവണ്ണം അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കഷ്ടതകളും ഞെരുക്കങ്ങളും വരുമ്പോൾ പിറുപിറുക്കാതെ ഹല്ലേലൂയ സ്തോത്രം പ്രത്യാശയോടെ നിലനിൽക്കാൻ തക്കവണ്ണം സഹായിക്കണം. പ്രതിസന്ധിയിൽ കർത്താവെ എൻ്റെ ദൈവം ഞങ്ങളെ വഴി നടത്തും എന്ന് ഉത്തമ വിശ്വാസത്തിൽ ജീവിപ്പാൻ അടിയങ്ങളെ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങളിലും പ്രയാസങ്ങളിലും കഷ്ടങ്ങളിലും ഒക്കെ കർത്താവ് പിറുപിറുക്കാതെ എൻ്റെ ദൈവത്തിൽ ആശ്രയിച്ച് ഹല്ലേലൂയ സ്തോത്രം സന്തോഷത്തോടെ അവനെ സ്തുതിച്ച് മഹത്വപ്പെടുത്തി ജീവിപ്പാൻ തക്കവണ്ണം അടിയങ്ങളെ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ സ്തോത്രം. മഹത്വം അങ്ങെടുക്കണം, സ്വർഗീയ സ്നേഹത്താൽ നിർത്തണം, ബലപ്പെടുത്തണം. സകല യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.